ഞാൻ Latheef Media YouTube channel Ongallur. അപ്പോൾ ഓങ്ങല്ലൂർ മഞ്ഞളങ്ങ ഹിലാൽ മസ്ജിദിന്റെ അടുത്ത് ഒരു വിദ്യാർത്ഥിയുണ്ട്. വിദ്യാർത്ഥി പറഞ്ഞാൽ ഓങ്ങല്ലൂർ ബഡ്സ് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അപ്പോൾ അവന്റെ വീട് ഇവിടെ അടുത്താണെന്ന് പറഞ്ഞു. അന്ന് ജസ്റ്റ് ഒന്ന് വീട്ടിൽ കയറിയിട്ട് ആളൊന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണ് ഈ വിദ്യാർത്ഥിനെ പരിചയപ്പെടുന്നത് ചോദിച്ചാൽ അവനിൽ ചില പ്രത്യേകതകളുണ്ട്. അപ്പൊ അതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഉള്ള വീഡിയോ പകർത്തി കാണിച്ചു തരാം. വാ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
റാസിന്റെ ഒപ്പല്ലേ?
ആ, റാസിന്റെ പേര്.
അതെ.
ശരി, ശരി.
ആ.
ശരി.
നല്ല വിശേഷം. അബ്ദുള്ള റാസിൻ മകനാണല്ലേ? ആ.
ചെറിയ മകനാണ്.
ഏറ്റവും ചെറിയ മകനാണ്. അതെ. ആ, പേര്, നിങ്ങളെ പേരെന്താ പറഞ്ഞു?
എന്റെ പേര് സക്കീർ.
സക്കീർ. സക്കീർക്ക മോനെന്ന് വിളിക്കോ?
ആരാ?
ഒന്ന് വിളി.
എന്നെ കാണാൻ.
റാസിനെ, ഈ സ്കൂളിൽ നല്ലൊരു കലാവാസനയുള്ള ഒരു കുട്ടിയാണെന്ന് പറഞ്ഞു കേട്ടു. അപ്പൊ ഏത് കലയിലാണ്, പാട്ടിലാണോ വേറെ ഏത് ഐറ്റംസിലാണ് നമുക്ക് താല്പര്യം കൂടുതൽ?
എനിക്ക് കൂടുതൽ എന്ന് പറഞ്ഞാ എനിക്ക് പാട്ടിന് തന്നെ.
അതെ. അപ്പോ പാട്ടിലാണ് കൂടുതൽ താല്പര്യം എന്ന് റാസിൻ ഇപ്പൊ പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോയ്ക്ക് വേണ്ടി ഒരു നാല് വരി ഒന്ന് പാടി തരുമോ? പാടിക്കോ.
ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണു മജ്നൂനേറെ ഉദിച്ച പോലെ ലൈലന്നാറും ഓടി മറയുന്ന ലൈലൈ തേടുന്ന കൈസ് പോലെ എന്തോ മായാത്ത മോഹങ്ങൾ മഴ കുടമുള്ള ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുമര ഇത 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 വരുന്നേ പെണ്ണ്, ഇത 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 വരുന്നേ. മൊത്തറായിൽ അണഞ്ഞിടും മുൻപേ ചലനമെൻ തടിയിൽ നിരനബി തന്റെ റൗദാ ശരീഫൊന്ന് കണ്ണിനു കാട്ടിടണേ, ഇലാട്ടിടണേ. തെറ്റുകളെല്ലാം പൊറുക്കുന്ന കോനെ, കുറ്റങ്ങളൊക്കെയും തീർക്കും പുരാനെ. ഇന്നോളം എന്നിൽ വന്ന പിഴകൾ ഇന്നോളം എന്നിൽ ലക്കുൽ മുത്തസിറായിൽ അണഞ്ഞിടും മുൻപേ ചലനമെൻ തടിയിൽ നിലച്ചിടും മുൻപേ പുണ്യനബി തന്റെ റൗദാ ശരീഫൊന്നു കണ്ണിനു കാട്ടിടണേ, ഒന്ന് കണ്ണിനു കാട്ടിടണേ, ഇരായൻ കണ്ണിനു കാട്ടിടണേ.
വേറെ എന്തെങ്കിലും ഐറ്റം എന്റെ കയ്യിലുണ്ടോ?
സൈക്കിള് കാറ്റടിക്കാനുണ്ട്, അത് ഉറപ്പാ.
എന്നാ ഒന്ന് കാണിച്ചെന്നാ.
ആ, എന്നാ അത് കാണിക്ക്.
ഇടത്തോട്ട് തിരിയുക, എന്നിട്ട് വലത്തോട്ട് തിരിയുക. GPN നഷ്ടമായി. പിന്നെ വലത്തോട്ട് തിരിയുക, പിന്നെ ഇടത്തോട്ട് തിരിയുക.
ആ, വേറെ ഏതാ?
Ambulance, ambulance.
എന്നാ കാണിക്ക്. നിന്റെ പരിപാടി ഞാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ഐറ്റംസ് ആണ് ഇജ്ജ് കാണിച്ചത്.
ഓക്കെ.
നല്ലൊരു മികവുള്ള വിദ്യാർത്ഥിയാണ് കേട്ടോ. അപ്പൊ എന്നാ ഇൻഷാല്ല എന്റെ ഇൻഷാല്ല അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
ശരി എന്നാ, ഓക്കെ.